ജിസിസി വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. ദുബൈയിൽ സൈബർ നിയമലംഘനങ്ങൾ നടത്തിയ 1000-ത്തിലേറെ വെബ്സൈറ്റുകൾ ഈ വർഷം മാത്രം ബ്ലോക്ക് ചെയ്തതായി സാമ്പത്തിക കാര്യ മന്ത്രാലയം അറിയിച്ചു. ബൗദ്ധിക സ്വത്തവകാശ നിയമം ലംഘിച്ച് വിവിധ മാധ്യമ സ്ഥാപനങ്ങളുടെ വിനോദ ഉള്ളടക്കങ്ങൾ ബ്രോഡ്കാസ്റ്റ് ചെയ്തതിനാണ് നടപടി സ്വീകരിച്ചത്. മൾട്ടിമീഡിയ ഉള്ളടക്കത്തിന് കൂടുതൽ ആവശ്യക്കാരുള്ള സമയം എന്ന നിലയിൽ റമദാൻ മാസത്തിലാണ് കൂടുതൽ വെബ്സൈറ്റുകൾക്ക് നിയന്ത്രണമുണ്ടായതെന്ന് സാമ്പത്തിക കാര്യ മന്ത്രാലയത്തിലെ ബൗദ്ധിക സ്വത്തവകാശ വിഭാഗം Assistant Under Secretary Doctor Abdurahman Hasan Al Muaini വ്യക്തമാക്കി. ഇന്ത്യയിലെ ഗതാഗത മേഖലയിലേക്ക് നിക്ഷേപകരെ തേടി ദുബൈയിൽ റോഡ് ഷോ സംഘടിപ്പിച്ചു. ഇന്ത്യയിൽ നിന്നുമെത്തിയ National Highway Authority, National Highway Infra ട്രസ്റ്റും ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇന്ത്യയിലെ അടിസ്ഥാന സൗകര്യ വികസന രംഗത്തെ, പ്രത്യേകിച്ച് റോഡ് മേഖലയിലെ അവസരങ്ങളാണ് റോഡ് ഷോയിൽ പരിചയപ്പെടുത്തിയത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
പുകയില സിഗരറ്റ് ഉൽപ്പന്നങ്ങളെക്കാൾ സുരക്ഷിതമാണ് ഇ സിഗരറ്റ് എന്ന പ്രചരണം അടിസ്ഥാനരഹിതമാണെന്നും ഇതിനെ പ്രോത്സാഹിപ്പിക്കരുത് എന്നും യുഎഇ ആരോഗ്യ വകുപ്പ് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഇ സിഗരറ്റ് സുരക്ഷിതമാണെന്നതിന് ശാസ്ത്രീയമായ ഒരു തെളിവുമില്ല. ലോക പുകയില വിരുദ്ധ ദിനമായ ഇന്ന് പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് പുകവലിയിൽ നിന്ന് വിട്ടുനിൽക്കണം എന്ന് അധികൃതർ അഭ്യർത്ഥിച്ചത്. ഹൃദ്രോഗം, അർബുദം, പ്രമേഹം, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ ഉൾപ്പെടെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പുകവലി കാരണമാകുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. നിക്കോട്ടിൻ ഉൽപ്പന്നങ്ങൾ സിഗരറ്റുകളേക്കാൾ സുരക്ഷിതമാണെന്ന് കമ്പനികൾ പരസ്യം നൽകാറുണ്ട്. ഇതിൽ അടിസ്ഥാനമില്ല എന്നും അധികൃതർ അറിയിച്ചു. ഇതോടെ ജിസിസി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
ജിസിസി വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.